ഇപ്പോൾ വീടുകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് കൊതുക്, പാറ്റ, അതുപോലെ തന്നെ പല്ലി, പിന്നെ ഇഷ്ടം പോലെ ഈച്ചകൾ. ഇവയെ തുരത്താൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പുമായിട്ട് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഒന്ന് രണ്ട് ഹോം മെയ്ഡ് അതായത് കിച്ചൺ ടിപ്സും കൂടെ പറയാം കേട്ടോ. ഇത് സാധാരണയായിട്ട് നമ്മൾ ജഗ്ഗിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെ വെള്ളം എടുത്ത് പിറ്റേ ദിവസത്തേക്ക് വെച്ചിരിക്കുന്നതിന് ഒരു ഇഴുക്കൽ പോലെ വരുമല്ലേ. അപ്പം സാധാരണയായിട്ട് ജഗ്ഗുകളിൽ അതേപോലെ തന്നെ ബക്കറ്റിലൊക്കെ പിടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ നന്നായിട്ടൊരു ഇഴുക്കലുണ്ടോ. അത് ഒറ്റ ദിവസമാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു പായൽ പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഒന്നോ രണ്ടോ സ്പൂണ് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇങ്ങനെ തൂത്തെടുത്തതിന് ശേഷം ഒന്ന് കഴുകി നോക്കിയേ, പെട്ടെന്ന് അതിൻ്റെ ആ ഇഴുക്കൽ മാറിയിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ബാക്കിയുള്ള പിന്നെ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളിലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെട്ടി തിളങ്ങും. ഈ ഒരു ഉപ്പിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൊതുകിനെ ഓടിക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു പനിക്കൂർക്കയുടെ ഇല. ഇതിന് ഞങ്ങളുടെ ഇവിടെ പനിക്കൂർക്ക എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു പനിക്കൂർക്കയുടെ 5-6 ഇലയും ഇതിൻ്റെ കൂടെ 1-2 ഇലകളും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു കൂട്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൊതുക്, പാറ്റ, പല്ലി എന്നിവയെല്ലാം പമ്പ കടന്ന് ഓടും കേട്ടോ. അതായത് വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല എന്ന് പറയും. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ടാണ് ഈ ഒരു പല്ലിയും പാറ്റയൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്നത്. അപ്പം ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയിലും അതുപോലെ തന്നെ ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് സർവ്വസുഗന്ധിയുടെ ഇലയാണ് കേട്ടോ. അപ്പം സർവ്വസുഗന്ധിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല എടുക്കാം. പിന്നെ കറുവപ്പട്ടയുടെ, അതായത് ഗ്രാമ്പു കറുവപ്പട്ട ഇല, അതിൻ്റെ പിന്നെ ഗ്രാമ്പു എടുക്കാം, അല്ലെങ്കിൽ കറുവപ്പട്ട എടുക്കാം. അപ്പം ഞാനിത് സർവ്വസുഗന്ധിയാണ്. എല്ലാവർക്കും സർവ്വസുഗന്ധി കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ബേ ലീവ്സിലെ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇല പിന്നെ സാധാരണയായിട്ട് ഈ എന്താ സുഗന്ധവ്യഞ്ജന വസ്തുക്കളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണമാണ്. അപ്പം നമ്മൾ ഇറച്ചിയിലും അതേപോലെ തന്നെ ബാക്കിയുള്ള മസാലകളിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാറുണ്ട് സാധാരണയായിട്ട്. അത് നല്ലൊരു ടേസ്റ്റും അല്ലെങ്കിൽ നല്ലൊരു മണവുമാണ് കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒപ്പം നമ്മൾ പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതുങ്ങൾക്ക് നമ്മുടെ പല്ലിക്കും പ്രാണിക്കൊന്നും ആ ഒരു മണം സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അത് പിന്നെ വരാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പറയുന്നത്. ഞാനിത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കത് എഫക്റ്റീവായിട്ട് തോന്നി കേട്ടോ. അപ്പം ഇതിൻ്റെ ഇല പിന്നെ സാധാരണയായിട്ട് നമ്മളിപ്പം പീരിയഡ്സിനൊക്കെ വയറുവേദന ഉണ്ടെങ്കിൽ ആ ഒരു വയറുവേദന ശമിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് അതിൻ്റെ ഒരു 3-4 ഇല കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ആ ഒരു വെള്ളം നമ്മൾ ഒരു 2-3 ദിവസം പിന്നെ നേരം 2-3 ദിവസം അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ പാടെ വേദന മാറുമെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ഇല നമ്മൾ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഒപ്പം നമ്മൾ പനിക്കൂർക്കയുടെ ഇലയും പിന്നെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇഞ്ചിയോ അതേപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ചതച്ചിട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഒന്ന് തണുക്കാൻ വെക്കണം. ആ തണുത്ത വെള്ളം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലായി ആക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏകദേശം വൈകുന്നേരങ്ങളിലാണ് ഇങ്ങനെ സ്പ്രേ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു കളർ മാറിയിരിക്കുന്നത് കണ്ടോ. അപ്പം ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ സാധാരണ ഒരു കൊക്കക്കോളയുടെ പെപ്സിയുടെ ഇങ്ങനെ കുപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പിന് ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും അല്ലെങ്കിൽ ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഞാനിങ്ങിപ്പം ഈ സ്പ്രേ ബോട്ടിലിന് പകരം ഈ കുപ്പിയിൽ ഇതേപോലെ ഓട്ടയിട്ട് കൊടുത്ത് എല്ലായിടത്തും തളിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ ഉണക്കിയ ഇലയില്ലേ, ഉണങ്ങിയ ഇലകൾ നമുക്ക് ഇതേപോലെ നമുക്ക് കിട്ടും. ഈ ഇലകൾ നമ്മുടെ തുണിയുടെ ഇടയ്ക്കൊക്കെ പാറ്റയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി തുണിയുടെ ഇടയ്ക്ക് അതേപോലെ തന്നെ അലമാരയുടെയൊക്കെ ഇടയിൽ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് സർവ്വസുഗന്ധിയുടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ പട്ടയുടെയൊക്കെ ഇല എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അടുത്ത വേറൊരു ടിപ്പായിട്ട് വന്നത് നമ്മുടെ ഉള്ളിയില്ലേ, സാധാരണ സവാളയൊക്കെ ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ അല്പം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ബ്രൗണിഷ് കളറിൽ നന്നായിട്ട് വഴന്ന് കിട്ടും. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. Bye bye.